ട്രെയിനുകളിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ റെയിൽവേയുടെ തീരുമാനം. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ തീരുമാനം. നേരത്തെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില ട്രെയിനുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. ഇതിൽ നിന്ന് ലഭിച്ച അനുകൂല പ്രതികരണങ്ങൾ കണക്കിലെടുത്താണ് റെയിൽവേ വ്യാപകമായി ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഓരോ കോച്ചിലും കുറഞ്ഞത് നാല് സി സി ടി വി ക്യാമറകളാണ് സ്ഥാപിക്കുക. യാത്രക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന സംഘടിത കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ക്യാമറകൾ സ്ഥാപിച്ച ട്രെയിനുകളിൽ ഗണ്യമായി കുറഞ്ഞുവെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് എല്ലാ ട്രെയിനുകളിലും ക്യാമറ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. എഴുപത്തിനാലായിരം പാസഞ്ചർ ട്രെയിൻ കോച്ചുകളിലും പതിനയ്യായിരം എഞ്ചിനുകളിലും ഇതോടെ ക്യാമറകൾ വരും. നൂറ് കിലോമീറ്റർ വേഗതയും കുറഞ്ഞ പ്രകാശമുണ്ടെങ്കിൽ പോലും ഉയർന്ന റെസൊല്യൂഷനിൽ ദൃശ്യങ്ങൾ പകർത്താൻ സാധിക്കുന്ന ക്യാമറകളാണ് സ്ഥാപിക്കുക. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ക്യാമറകൾ പകർത്തും. കോച്ചുകളിലേക്ക് പ്രവേശിക്കുന്ന വാതിലുകളോട് ചേർന്നാകും രണ്ടു വീതം ക്യാമറകൾ സ്ഥാപിക്കുക. ട്രെയിനുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പോലും ഇതിലൂടെ തിരിച്ചറിയാൻ സാധിക്കും. എന്നാൽ യാത്രക്കാരുടെ സ്വകാര്യതയെ ബാധിക്കാത്ത തരത്തിലാകും ക്യാമറകൾ സ്ഥാപിക്കുക.